ജപ്പാനിലെ ലോട്ടറി ആണ് കേട്ടോ. 200 യെന്നാണ് ഇതിൻ്റെ പൈസ. ഏകദേശം കാണാനൊക്കെ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ. ഇതും സോഷ്യൽ വെൽഫെയർ, മെഡിക്കൽ റിസർച്ച് അതിനുള്ള ഇതിനായിട്ടാണ് ഇതിനുള്ള പൈസ ഉപയോഗിക്കുക, ഇതിൽ നിന്ന് വിറ്റ് കിട്ടിയ പൈസ ഉപയോഗിക്കുക എന്നാണ് ഇതിനകത്ത് എഴുതിയേക്കണേ. ഇതിന് തക്കാരക്കുജി എന്നാണല്ലോ പറയണത്. തക്കാര എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രഷർ എന്നാണ് അർത്ഥം. തക്കാരക്കുജി എന്നാണ് ലോട്ടറീനെ പറയണത്. പിന്നെ അതിൻ്റെ നമ്പർ കാര്യങ്ങൾ പിന്നെ നോക്കുകയാണെങ്കിൽ 5-ാം തീയതി ആയിരുന്നു, 9-ാം മാസം 5-ാം തീയതി ആയിരുന്നു അതിൻ്റെ ഡേറ്റ്. ഇത് അടിച്ചിട്ടില്ല കേട്ടോ, നമ്മുടെ ഒരു ഫ്രണ്ട് എടുത്താണ്. ഒരു കൊല്ലത്തിനുള്ളിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് ക്ലെയിം ചെയ്താൽ മതി, നിങ്ങൾക്ക് സപ്പോസ് അടിക്കുകയാണെങ്കിൽ. സോ പിന്നെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഒന്നാം സമ്മാനം 10 കോടി, പിന്നെ 2.5 കോടി, ഒരു 10 ലക്ഷം അല്ല, 10 ലക്ഷം, 5 ലക്ഷം അങ്ങനെ തുടങ്ങി 200, ലാസ്റ്റ് 200 യെൻ ടിക്കറ്റിൻ്റെ പൈസ വരെ ഏറ്റവും ലാസ്റ്റ് പ്രൈസ് ഇട്ടാ. സോ അങ്ങനെയാണ് വരണത്. ബാക്കിയൊക്കെ സെയിം തന്നെ.